കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ പുകഴ്ത്തുക. എൻ മനമേ യഹോവയെ സ്തുതിക്കുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനം. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഓരോ ദിവസവും കർത്താവിൻ്റെ സന്നിധിയിൽ നാം നന്ദിയുള്ളവരായിരിക്കണം. ദൈവം അനവധിയായിരിക്കുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുമ്പോൾ അത് ഓരോന്നിനെയും ഓർത്ത് നന്ദി പറയുവാൻ നമുക്ക് കഴിയണം. പലപ്പോഴും മാനുഷികമായിരിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രതീക്ഷകൾ മറ്റെന്തൊക്കെയോ ആണ്, ലഭിച്ചതൊന്നും നമുക്ക് കണ്ണിൽ അതൊരു നന്മയായി തോന്നുന്നില്ല. അതുകൊണ്ട് അതിനൊന്നും നന്ദി പറയുവാൻ കഴിയാതെ ലഭിക്കാത്തതിനും മറ്റുള്ളവരെ നോക്കിയുമൊക്കെ നമ്മൾ പരാതിയും പിറുപിറുപ്പുമൊക്കെ ആയിരിക്കുമ്പോൾ ആ ദാവീദ് സങ്കീർത്തനങ്ങളിൽ പലപ്പോഴും പറയുന്നു, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്തിന്? എന്നിട്ട് ദാവീദ് തന്നെ പിന്നെയും പറയുകയാണ്, യഹോവ എൻ്റെ മുഖപ്രകാശക രക്ഷയാകുന്നു. അപ്പോൾ നമുക്ക് പലപ്പോഴും നന്ദിയില്ലാത്തതായി വരുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ അങ്ങ് വിഷാദിച്ചങ്ങ് ഞരങ്ങാൻ തുടങ്ങും, നമ്മുടെ മുഖത്തിലെ സന്തോഷം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ദാവീദിനെ പോലെ നാം പറയണം, യഹോവ എൻ്റെ മുഖപ്രകാശക രക്ഷ. ഹല്ലേലൂയ. നമ്മുടെ മുഖം പ്രകാശിക്കുവാൻ, നമ്മുടെ മുഖത്ത് സന്തോഷം വന്നു കഴിഞ്ഞാൽ അത് ഉള്ളിലും എല്ലാം അങ്ങനെ തന്നെ സന്തോഷമായി മാറും. അപ്പോൾ ലഭിച്ചതിനെല്ലാറ്റിനും നന്ദി പറയുവാനും ഇനി നമ്മുടെ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങൾ കർത്താവ് സകലതും നമുക്ക് കൂട്ടിത്തരും. തക്ക സമയത്ത് എല്ലാം നമ്മുടെ ജീവിതത്തിൽ തരും. നമുക്ക് നന്മയ്ക്കായുള്ളത്, ദൈവഹിതപ്രകാരമുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായും ദൈവം തരിക തന്നെ ചെയ്യും. അതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാത്തിരിക്കുവാനായി നമുക്ക് ഇന്നീ പകൽക്കാലവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അപ്പൻ്റെ തിരുമുഖത്തേക്ക് നോക്കുന്ന അപ്പച്ചാ, ദൈവമേ, സ്വർഗം അവിടുത്തെ സിംഹാസനം, ഭൂമി അങ്ങയുടെ പാദപീഠം. അവിടുത്തെ പാദപീഠമായിരിക്കുന്ന ഭൂമിയിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഞങ്ങൾ കണ്ണുയർത്തി നോക്കുന്ന അപ്പച്ചാ, സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയെങ്കിൽ നിന്ന് വരുന്നു. യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുട്ടില്ലല്ലോ. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. നീതിമാന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുന്നു. നീതിമാന്റെ സന്തതി യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നീതിമാന്റെ ശിരസിൻ്റെ മേൽ യഹോവയുടെ അനുഗ്രഹം വരുന്നു എന്നെല്ലാം വളരെ അനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങൾ എഴുതിയിരിക്കാൻ പിതാവേ, ഞങ്ങളും യേശുവിൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട കർത്താവിൻ്റെ മക്കളായിരിക്കുമ്പോൾ അപ്പച്ചാ, സ്വർഗത്തിൽ വചനത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളുടെ മേലും വരുവാൻ, ഞങ്ങളുടെ തലമുറകൾ ഭൂമിയെ അവകാശമാക്കുവാൻ, അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ, അവർ യഹോവയുടെ ബലപ്പെട്ടിരിക്കുവാൻ, ഭൂമിയിൽ അവർ ബലപ്പെട്ടിരിക്കുവാൻ, അവർ ആയിരിക്കുന്ന ദൈവമേ കോളേജുകൾ, ദൈവമേ ഓഫീസ് സ്ഥാപനങ്ങളിൽ കർത്താവെ, അവരുടെ കുടുംബജീവിതത്തിൽ, ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി ദൈവമേ കരുതുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവമേ വിശ്വാസത്തിൽ ക്രിസ്തുവെന്ന തലയോളം വളരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ദൈവമേ വർദ്ധിക്കട്ടെ. ദേശങ്ങളെ നേടുവാനായി, പൈശാചിക കോട്ടകളെ തകർക്കുവാനായി കർത്താവെ, മിഷണറിമാർ ദൈവമേ, അനേകം ദൈവദാസന്മാരെ ദൈവമേ രാജ്യത്തിന് വേണ്ടി ഒരുക്കുവാനായി ഒക്കെ പ്രാർത്ഥനയിൽ പൊരുതുന്ന ദിവസങ്ങളാക്കി ദൈവമേ ക്രിസ്തുവെന്ന തലയോളം ദൈവമേ ആത്മാവിൽ വളർന്നു വരുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടേതായിരിക്കുന്ന വിഷയങ്ങളിൽ ചുരുങ്ങിപ്പോകാതെ ദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ, മറ്റ് ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, രക്ഷിക്കപ്പെടാത്തവർക്കായി പ്രാർത്ഥിക്കുവാൻ കർത്താവെ അങ്ങ് സഹായിക്കണമേ. അന്യഭാഷയിൽ മണിക്കൂറുകളോളം ദൈവസന്നിധിയിൽ ജാഗരിക്കുവാൻ അവിടുന്ന് ദൈവമേ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ ആത്മമണ്ഡലത്തിൽ വലിയ ദൈവപ്രവർത്തികൾ നടക്കുവാൻ, പൈശാചിക മണ്ഡലങ്ങൾ ദൈവമേ തകർന്നു മാറുവാൻ, വിഗ്രഹ കോട്ടകൾ ഉടയുവാൻ, ഹല്ലേലൂയ ദൈവമേ അവൻ്റെ കരങ്ങളിലിരിക്കുന്ന ആത്മാക്കൾ ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്ക് ദൈവമേ അത്ഭുതകരമായി കർത്താവെ വിടുവിക്കപ്പെട്ട് പ്രവേശിക്കുവാനായി ദൈവമേ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദേശങ്ങളിൽ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ആരാധനകൾ ഉയരട്ടെ, സ്വർഗീയ ഗാനങ്ങൾ ഉയരട്ടെ. അപ്പാ സ്തോത്രം ചെയ്യുന്ന അന്യഭാഷയിൽ പാടുവാനുള്ള കൃപ ദൈവമക്കൾക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ മതിലിന്മേൽ കാവൽക്കാരെ പോലെ രാത്രികളിൽ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. ദുഷ്ടതയുടെ ബന്ധനങ്ങളെ മുറിച്ചു കളയുവാൻ ദൈവമേ കെട്ടുകൾ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ ജീവിതത്തിൽ ഒരു പുരോഗതിയില്ലാതെ ദൈവമേ തകർച്ചകളിട്ട്, സാമ്പത്തിക പ്രതിസന്ധികളിട്ട്, എന്നും രോഗമിട്ട് കർത്താവെ കുടുംബ തകർച്ചകളിട്ട് ഒക്കെ ഭിന്നതകളും കലഹങ്ങളും ഇട്ട് ദൈവമേ പിശാച് വാഴുന്ന മേഖലകളിൽ കർത്താവിൻ്റെ കാൽവരിയിൽ ജയം വന്നിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ ദൈവമേ ആഭിചാര ബന്ധനങ്ങൾ ദേശങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മദ്യപാനത്തിൻ്റെ ദൈവമേ ആധിപത്യങ്ങൾ വ്യക്തികളിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ കർത്താവേ. മദ്യപാനം മുഖേന കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സമ്പത്ത് നഷ്ടപ്പെട്ട് ദൈവമേ വിലകെട്ടവരായി ജീവിക്കുന്നവരെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് ദൈവമേ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ തലമുറകൾ ദേശത്തും വിദേശത്തുമൊക്കെ ജോലികൾക്കായി ദൈവമേ അവർ അതിൻ്റെ അടുക്കലെത്തി പലതും വാതിലടഞ്ഞ പോലെ നിൽക്കുന്നവരെ അത്ഭുതകരമായി നന്മകളിലേക്ക് അവിടെ നിന്ന് പ്രവേശിപ്പിക്കണമേ. അവരുടെ നന്മകൾ ഭവനത്തിൽ മാതാപിതാക്കൾ അനുഭവിക്കുവാൻ ഇടവരണമേ. കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ തക്ക സമയത്ത് നടക്കട്ടെ. തലമുറകൾ ഇല്ലാതിരിക്കുന്നവർക്ക് മക്കളെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ ഭിന്നതകൾ വന്നിരിക്കുന്നവർ പരിശുദ്ധാത്മാവിനാൽ സ്നേഹത്തിൽ ഐക്യത്തിൽ ദൈവമേ മുമ്പിലേക്ക് പോകുവാൻ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ദേശത്തും വിദേശത്തുമൊക്കെ ജയിലുകളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ ദൈവമേ അവിടെ നിന്ന് വിടുവിക്കണമേ. അത്ഭുതകരമായി ദൈവമേ അവരുടെ തെറ്റുകളിൽ നിന്ന് അവിടെ നിന്ന് മോചിപ്പിക്കണമേ. മോചനദ്രവ്യം കെട്ടിവെക്കുവാൻ പലരെ അവിടെ നിന്ന് ഒരുക്കണമേ. ജാമ്യത്തിലെടുക്കുവാൻ ശക്തരായിരിക്കുന്നവരെ ദൈവമേ അവിടെ നിന്ന് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദേശങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മിഷണറിമാർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ ദൈവമേ വിസ്തൃതിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രകൃതിക്ഷോഭ പ്രകൃതിക്ഷോഭങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇലക്ഷൻ കർത്താവെ ദൈവത്തിന് അനുകൂലമായിരിക്കുന്നവർ ദൈവമേ ജയിച്ചു വരുവാനായി ഞങ്ങൾ ഈ ദേശത്തെ ഏൽപ്പിക്കുന്ന പച്ച. വിവിധ രോഗങ്ങൾ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ട മക്കളെ ഇന്ന് പകൽക്കാലവും അവിടുന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ ദൈവമേ മാറിപ്പോകട്ടെ. ഷുഗറിൻ്റെ കംപ്ലൈൻറ്റുകൾ മറയട്ടെ പച്ച. കാലുകളിൽ ദൈവമേ മരവിപ്പും കർത്താവെ രാത്രികളിൽ വേദനയും ദൈവമേ മസിലിലൊക്കെ വരുന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെയായി ഭാരപ്പെടുന്നവരെ അത്ഭുതകരമായിട്ട് അവിടെ നിന്ന് വിടുവിക്കണമേ. ചില ദൈവമേ മഞ്ഞപ്പിത്തത്തിൻ്റെ കംപ്ലൈൻറ്റുകൾ, ലിവറിനെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കർത്താവെ അത്ഭുതകരമായി അവിടെ നിന്ന് വിടുവിക്കണമേ. രക്തദൂഷ്യങ്ങൾ മാറട്ടെ പച്ച. ഓവറിയിൽ, ബ്രസ്റ്റിൽ, ദൈവമേ തൈറോയിഡിലൊക്കെ കർത്താവെ മുഴകൾ വന്നിരിക്കുന്ന ദൈവമേ സഹോദരങ്ങളെ അത്ഭുതകരമായിട്ട് അതിൽ നിന്നെല്ലാം വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ അതൊന്നും ഭയപ്പെടുന്ന ദൈവമേ മാരക രോഗങ്ങളൊന്നും ആകാതെ വണ്ണം കർത്താവെ അതിനെയെല്ലാം അത്ഭുതകരമായി ദൈവമേ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ ഭവനങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ, യാത്രകളിൽ ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. കർത്താവെ രാത്രികളിൽ സുഖകരമായി ഉറങ്ങുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. എല്ലാ അനാവശ്യമായിരിക്കുന്ന ഭയം, ഡിപ്രഷൻ, നിരാശ, ടെൻഷനുകൾ, അനാവശ്യമായിരിക്കുന്ന ആകുലതകൾ കർത്താവെ ഉത്കണ്ഠകൾ, അതിൽ നിന്നെല്ലാം പ്രിയ മക്കളെ അവിടെ നിന്ന് വിടുവിക്കണം. ഇന്ന് പകൽക്കാലവും ദൈവികമായിരിക്കുന്ന ധൈര്യം, എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന് ചില പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയങ്ങളിൽ വലിയ ഉറപ്പിനെ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അകത്തും പുറത്തും പൂർണ്ണമായി കർത്താവെ ദൈവിക ആരോഗ്യവും സന്തോഷവും വരുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ഹല്ലേലൂയ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു വാക്യമായിരുന്നു ഇത്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രത്യേക സംഭവമാണ്. കർത്താവായിരിക്കുന്ന യേശു ജനിക്കുമ്പോൾ ഹല്ലേലൂയ കിഴക്ക് ഒരു നക്ഷത്രം ഉദിച്ചു. ആ നക്ഷത്രം ഉദിക്കുമ്പോൾ കിഴക്ക് നിന്നുള്ള വിദ്വാൻമാർക്ക്, രാജാക്കന്മാർക്കോ ശാസ്ത്രിമാർക്കോ അവർക്ക് മനസ്സിലായി യഹൂദന്മാരുടെ രാജാവായിരുന്ന ഒരു രാജാവ് ഭൂമിയിൽ ജനിക്കുന്നുവെന്ന്. ആ രാജാവിനെ കാണുവാനായി അവർ പൊന്ന്, മൂര്, കുന്തിരിക്കം ഇവയുമായി അവർ കടന്നു വരികയാണ്. നക്ഷത്രം അവർക്ക് മുന്നമേ പോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ അവർ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ പോയി എങ്കിലും, കാരണം ഒരു രാജാവ് ജനിക്കുന്നത് കൊട്ടാരത്തിലാണല്ലോ, അങ്ങനെ അവർ കൊട്ടാരത്തിൽ പോയി എങ്കിലും അവിടെ അങ്ങനെ ഒരു രാജാവ് ജനിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെയും അവർ ആ കണ്ട നക്ഷത്രത്തെ തന്നെ നോക്കി അത് നിന്ന സ്ഥലത്തെത്തുമ്പോൾ ശിശുവായിരുന്ന യേശുവിനെ അമ്മയായിരിക്കുന്ന മറിയോടും യോസഫിനോടും കൂടെ കാണുവാൻ അവർക്ക് കഴിഞ്ഞു. അവർ ആ പൊന്ന്, മൂര്, കുന്തിരിക്കം എന്നിവ കർത്താവിൻ്റെ മുമ്പിൽ കാൽക്കൽ വച്ച് നമസ്കരിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഇത് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്ന കാലം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളോട് പറയട്ടെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജനിച്ചത് ഒരു ഡിസംബർ മാസത്തിലേ അല്ല. ഹല്ലേലൂയ. ആ സെപ്റ്റംബർ മാസങ്ങളിലായിരിക്കുമെന്ന് പറയുന്നു.
ലോകത്തിൻ്റെ ആചാരങ്ങൾ പലതും പലതും വന്നപ്പോൾ ഈ ഒരു നക്ഷത്രം, ഇത് രക്ഷകൻ ഉദിക്കുമ്പോൾ അടയാളമായി ജനിച്ച നക്ഷത്രം, നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയാകേണ്ടുന്ന നക്ഷത്രം, നാം വഴിതെറ്റി പോകാതെ എത്തേണ്ടുന്ന സ്ഥലങ്ങളിൽ തന്നെ എത്തുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നീതിസൂര്യൻ നമ്മുടെ ജീവിതത്തിൻ്റെ മുകളിൽ ഉദിച്ച് നമ്മെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ തക്കവണ്ണം നാം നോട്ടം വയ്ക്കേണ്ടുന്ന വിശ്വാസത്തിൻ്റെ നായകനായിരിക്കുന്ന യേശുവാണ് നമുക്ക് മുൻപിൽ നിൽക്കേണ്ടുന്ന നക്ഷത്രം. 5 പേപ്പറോ എന്തെങ്കിലും കൂട്ടിവെച്ചൊരു നക്ഷത്രമുണ്ടാക്കി വീടിൻ്റെ മുമ്പിൽ തൂക്കിയത് കൊണ്ട് ജീവിതത്തിൽ നാം എത്തേണ്ടുന്ന ലക്ഷ്യങ്ങളിലേക്ക് ഒരിക്കലും എത്തുകയില്ല. ദിവസങ്ങൾ കഴിയുമ്പോൾ, കാലങ്ങൾ കഴിയുമ്പോൾ ആ നക്ഷത്രം കീറിപ്പോകും. അതിനെ ഏതെങ്കിലും ചവറ്റുകുട്ടയിലേക്കിടും. ഒരു വർഷത്തേക്കുള്ളത് കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നാം അങ്ങനെ ചതിക്കപ്പെട്ട് പോകരുത്. ആഘോഷങ്ങളുടെ പിന്നാലെ പോയി ദൈവവചനത്തെ കോട്ടിക്കളയുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടവരരുത്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ള ദൈവമക്കളെ, ആ വിദ്വാൻമാർക്ക് വഴികാട്ടിയായി രക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കാണുവാൻ ആ നക്ഷത്രം ഇടവരുത്തിയതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വഴിതെറ്റിപ്പോയി എങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയില്ല, എവിടെ എങ്ങനെ ലക്ഷ്യത്തിലെത്തണമെന്നറിയാതിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരു നക്ഷത്രം പോലെ ഉദിച്ച് നിങ്ങൾക്ക് കാൽ ചുവടുകൾക്ക് പിന്തുടരുവാൻ തക്കവണ്ണം ഒരു പാത ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ച് തരട്ടെ. വാതിലുകൾ അടഞ്ഞിരിക്കുന്നവരെ, വഴിതെറ്റിപ്പോയിരിക്കുന്നവരെ, പിന്മാറിപ്പോയിരിക്കുന്നവരെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ചില നന്മകളുണ്ട്. അവിടേക്ക് എത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.